നമസ്കാരം. സ്വന്തം താല്പര്യപ്രകാരം മുസ്ലിം പെൺകുട്ടി ഹിന്ദുമതം സ്വീകരിച്ചതിന് പിന്നാലെ കലാപം അഴിച്ചുവിട്ട് തീവ്ര ഇസ്ലാമിസ്റ്റുകൾ. ബറേലി സ്വദേശിയായ മുസ്കാൻ എന്ന യുവതിയാണ് സനാതനധർമ്മം സ്വീകരിച്ച് ഹിന്ദു യുവാവിനെ വിവാഹം കഴിച്ചത്. എന്നാൽ അതിനു പിന്നാലെ മുസ്കാന്റെ ബറേലിയിലെ മുതിയ അഹമ്മദ് നഗർ ഗ്രാമത്തിൽ കലാപം നടത്താൻ ശ്രമിക്കുകയാണ് മതമൗലികവാദികൾ. ബറേലിയിലെ ഇസത് നഗർ മുതിയ അഹമ്മദ് നഗർ ഗ്രാമത്തിൽ താമസിക്കുന്ന ഇർഫാന്റെ മകളാണ് മുസ്കാൻ. കുറച്ചു നാളുകൾക്ക് മുൻപാണ് അതേ ഗ്രാമത്തിലെ സുമിത് യാദവുമായി മുസ്കാൻ സൗഹൃദത്തിലാകുന്നത്. അത് ക്രമേണ പ്രണയമായി മാറി. ജീവിതകാലം മുഴുവൻ ഒരുമിച്ച് ജീവിക്കാൻ സുമിത്തും മുസ്കാനും തീരുമാനിച്ചു. എന്നാൽ സുമിത്തുമായുള്ള സൗഹൃദം കാരണം മുസ്കാന് കുടുംബാംഗങ്ങൾ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയായിരുന്നു. നിയന്ത്രണം അസഹനീയമായതോടെ മുസ്കാൻ വീട് വിട്ടിറങ്ങി. സുമിത്തിനൊപ്പം ജീവിക്കാനായിരുന്നു തീരുമാനം. മുസ്കാനെ കാണാതായപ്പോൾ സുമിത് തട്ടിക്കൊണ്ടുപോയെന്നാരോപിച്ച് കുടുംബാംഗങ്ങൾ ബറേലിയിലെ ഇസ്മാൻ നഗർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. കഴിഞ്ഞ ദിവസം രാത്രി ഗ്രാമത്തിൽ ഇരുവിഭാഗവും തമ്മിൽ തർക്കമുണ്ടായപ്പോൾ മുസ്കാനെ കണ്ടെത്താനുള്ള തിരക്കിലായിരുന്നു പോലീസ്. തീവ്ര ഇസ്ലാമിസ്റ്റുകൾ സുമിത്തിന്റെ വീട് ആക്രമിക്കാൻ ശ്രമിക്കുകയും കാർ തല്ലി തകർക്കുകയും ചെയ്തു. എന്നാൽ വെള്ളിയാഴ്ച മുസ്കാൻ ശിവക്ഷേത്രത്തിൽ വെച്ച് ഹിന്ദുമതം സ്വീകരിക്കുകയും സുമിത്തിന്റെ വിവാഹം കഴിക്കുകയും ചെയ്തു. പിന്നാലെ ആരുടെയും സമ്മർദ്ദമില്ലാതെയാണ് താൻ വിവാഹം കഴിച്ചതെന്ന് വ്യക്തമാക്കി മുസ്കാൻ വീഡിയോയും പങ്കുവച്ചു. തനിക്കും സുമിത്തിനും ഭീഷണിയുണ്ടെന്നും സംരക്ഷണം നൽകണമെന്നും മുസ്കാൻ പോലീസിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇതാദ്യമായിട്ടല്ല ഇങ്ങനൊരു സംഭവം ഉണ്ടാകുന്നത്. നമ്മുടെ രാജ്യത്ത് ഒരു മതത്തിൽ നിന്നും മറ്റൊരു മതത്തിലോട്ട് മാറുന്നവരും മതം മാറിയതിനു ശേഷം തിരിച്ച് സ്വന്തം മതം തന്നെ സ്വീകരിക്കുന്നവരും ഏറെയാണ്. പല ഭീഷണികൾക്കും സമ്മർദ്ദങ്ങൾക്കും വഴങ്ങി മതം മാറുന്നവരാണ് ഭൂരിഭാഗവും. ചിലർ ഒരു പ്രത്യേക മതത്തോടുള്ള ഇഷ്ടക്കൂടുതൽ കൊണ്ട് മാറുന്നതാവാം. അതുപോലെ തന്നെ ചിലർ സ്വന്തം മതത്തിലെ പലതരത്തിലുള്ള തിന്മകളാൽ അസ്വസ്ഥരായിരിക്കുന്നത് കൊണ്ടും മാറുന്നവരുണ്ട്. മുത്തലാഖിനെയും നിക്കാഹ് ഹലാലിനെയും ഭയന്ന് മുസ്ലിം യുവതി സനാതനധർമ്മം സ്വീകരിച്ചു എന്ന വാർത്ത ഇതിനു മുൻപും വന്നിരുന്നു. ഉത്തർപ്രദേശിലെ പിലിബിത് നിവാസിയായ ഹിന ബി ഖാനാണ് തന്റെ പങ്കാളിയായ പ്രേംശങ്കർ ശുക്ലയ്ക്കൊപ്പം ബറേലിയിലെ ഒരു ആശ്രമത്തിൽ വെച്ച് ഹിന അന്ന് ഹിന്ദുമതം സ്വീകരിച്ചത്. മതം മാറിയതിന്റെ പേരിൽ വീട്ടുകാരിൽ നിന്ന് കടുത്ത ഭീഷണിയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി ഹിന പോലീസ് സംരക്ഷണവും തേടിയിരുന്നു. ബറേലിയിലെ ജില്ലാ മജിസ്ട്രേറ്റും സീനിയർ പോലീസ് സൂപ്രണ്ടും സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ താൻ സ്വമേധ തന്നെയാണ് സനാതനധർമ്മം സ്വീകരിച്ചതെന്ന് ഹിന പറഞ്ഞു. ഹിന്ദു വിശ്വാസികളായിരുന്ന തന്റെ പൂർവികർ മുഗൾ അധിനിവേശ ഭീഷണിയിൽ ഭയന്ന് ഇസ്ലാം മതം സ്വീകരിച്ചതാണെന്നും പ്രിയങ്കയായി മാറിയ ഹിന പറഞ്ഞിരുന്നു. ഹിന്ദു ദേവതകളെ ആരാധിക്കുകയും ഇസ്ലാമിനുള്ളിലെ സ്ത്രീകളെ പെരുമാറ്റത്തെ ഹിന വിമർശിക്കുകയും ചെയ്തു. പ്രത്യേകിച്ച് മുത്തലാഖ്, ഹലാല തുടങ്ങിയ ആചാരങ്ങളെ അപലപിച്ചു. മതം മാറാനുള്ള തന്റെ തീരുമാനം സ്വമേധയാ എടുത്തതാണെന്നും പ്രിയങ്ക വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു.
അങ്ങനെ പൂർവികർ നൽകിയ മതം ഉപേക്ഷിച്ച് സനാതനധർമ്മത്തിൽ വിശ്വസിച്ച് മതം മാറുന്നത് ഇന്ന് അനേകമാണ്. പക്ഷേ ഇവർക്കെല്ലാം വെല്ലുവിളിയായി നിൽക്കുന്നത് തീവ്ര ഇസ്ലാമിസ്റ്റുകളാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, Main Road, Balaramapuram.